കേരളത്തിൽ കാലവർഷം എത്താറായി, കൂടെ പകർച്ചവ്യാധികളും. സംസ്ഥാന ആരോഗ്യവകുപ്പ് കടുത്ത ജാഗ്രതയിലാണ്. ദേശീയ ഡെങ്കിപ്പനി ദിനാചരണം ജില്ലാതല ക്യാമ്പയിനും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. ജില്ലയിലെ ആരോഗ്യവകുപ്പും district veterinary control D V സിയും സംയുക്തമായി സംഘടിപ്പിച്ച സെമിനാർ കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലർ ഹബീബുള്ള അധ്യക്ഷത വഹിച്ച സെമിനാറിൽ additional D M O doctor K K ആശ ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ class D V C unit senior biologist Sheelaja ക്ലാസുകൾ നയിച്ചു. സെമിനാറിൽ D V C unit health supervisor Binoy സ്വാഗതവും D V C unit field assistant Sindhu നന്ദിയും രേഖപ്പെടുത്തി. സെമിനാറിൽ ആശംസകൾ നേർന്നുകൊണ്ട് ജില്ലാ മലേറിയ ഓഫീസർ ബിജുമോൻ, ജില്ലാ മാസ് മീഡിയ ഓഫീസർ ശ്രീജ, ടെക്നിക്കൽ അസിസ്റ്റന്റുമാരായ P T Biju, Subeer P S, D V C unit health inspector Antony P G എന്നിവർ സംസാരിച്ചു. ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി മാജിക് ഷോയും സംഘടിപ്പിച്ചു. KOCHILIVE ന്യൂസ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നിരന്തരമായിട്ടുള്ള ഒരു ഒരു നമ്മൾ വീണു പോകുന്ന നമ്മളെ താങ്ങായിട്ട് നിർത്തിയതിന്റെ ഏറ്റവും വലിയ ഒരു ക്രെഡിറ്റ് അന്ന് നമ്മൾ ശരിക്കും അന്ന് ബിന്ദുകുമാർ സിസ്റ്റർ നമുക്ക് കൊടുത്തു. പക്ഷേ ബിന്ദുകുമാർ സിസ്റ്ററിലായിരുന്നുവെങ്കിൽ ഞാനുൾപ്പെടെയുള്ള ആളുകൾ ആ ഒരു കാലഘട്ടത്തിൽ ശരിക്കും പതറിപ്പോകുമായിരുന്നു. അത്രത്തോളം വലിയ ആത്മാർത്ഥതയോട് വളരെ സജീവമായി നമ്മുടെ ഡിവിഷനിൽ പ്രവർത്തിച്ചൊരു ജെ പി എച്ച് എൻ ആയിരുന്നു. പ്രവർത്തകരുടെ ശ്രമഫലമായി നിരന്തരമായ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഡെങ്കിപ്പനി ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചത്. ഇപ്പോൾ ഡെങ്കിപ്പനി നമുക്ക് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, അല്ലേ? ചെയ്യപ്പെടുന്നുണ്ടോ? വലിയ തോതിൽ നമുക്ക് ഡെങ്കിപ്പനി നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടില്ല. അതിനുള്ള ക്രെഡിറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ജെ പി എച്ച് എന്നും അതുപോലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ ഡി ആൻഡ് സി ഹോസ്പിറ്റൽ superintendent ഉൾപ്പെടെയുള്ള ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ്. കാരണം അവരുടെ കൃത്യമായ നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്താൽ മാത്രമേ നമ്മൾ സ്വയം ഇതിൽ നിന്ന് രക്ഷ നേടുകയുള്ളൂ. നിർഭാഗ്യവശാൽ നമ്മുടെ ജനങ്ങൾ ഇപ്പോഴും പല രീതിയിലും അത്തരം കാര്യങ്ങളിലേക്ക് വലിയ രീതിയിൽ അലസത കാണിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. നമ്മുടെ വീട് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ മറ്റുള്ളവരുടെ പരിചാരം ഏറ്റവും വലിയ സുപ്രധാനപ്പെട്ട കാര്യം. ശ്രദ്ധ അത് മുൻകരുതൽ നമ്മൾ സ്വീകരിച്ചാൽ മാത്രമേ നമുക്കതിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. എവിടെയെങ്കിലും.
ഒബ്സർവ് ചെയ്യാനായിട്ട് നമ്മൾ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന വയസ്സായ ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അവർക്ക് തന്നെ ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പൊ കുട്ടികളുണ്ടാകും, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ നമ്മൾ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കാം, അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകണം. പിന്നെ ഇന്ന് നമ്മളുടെ മാഡം അത് പ്രൊസീഡിങ്സ് ആക്കി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം നിങ്ങളുടെ സോഴ്സ് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് പതിനായിരം രൂപ പിഴ അടയ്ക്കാൻ പറയണം. ആയിരം രൂപയാണ് പതിനായിരം രൂപയോ ഇങ്ങനെയുള്ള മലിനജലം കുറയ്ക്കാൻ കുറേ അധികം കാര്യങ്ങളുണ്ട്. പൊതുജനത്തിന് ഹാനികരമാകുന്ന, പൊതുജന ആരോഗ്യത്തിന് ഹാനികരമാകുന്ന തരത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം.
അപ്പോൾ അതും നിങ്ങൾക്ക് ഇന്ന് റിലീസ് ചെയ്തൊരു നോട്ടീസാണ്. രണ്ടാമത്തെ ബോധവൽക്കരണം ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, എങ്കിൽ പോലും രണ്ടാമതൊരു കാര്യം, നമ്മൾക്ക് ഈ മാസം മുതൽ അല്ലെങ്കിൽ ഇന്ന് തുടങ്ങിയിട്ട് നമ്മൾക്ക് പൊതുജനാരോഗ്യവൽക്കരണം ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, നിലവിൽ വന്നത്. രണ്ടാമതൊരു കാര്യം, ഇങ്ങനെയുള്ള പോസ്റ്റുകളുണ്ടെങ്കിൽ നമുക്ക് പഞ്ചായത്ത് തലത്തിലോ അല്ലെങ്കിൽ സി ഡി തലത്തിലോ മുനിസിപ്പാലിറ്റി കൗൺസിൽ തലത്തിലൊക്കെ നമുക്ക് നോട്ടീസ് നൽകുകയും ഒരു പെനാൽറ്റി.
എൻ്റെ വ്യക്തിപരമായ പേരിലും ഡി വി സി യൂണിറ്റിന്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ അധ്യക്ഷ സ്ഥാനത്തുള്ള നമ്മുടെ ഡിവിഷൻ കൗൺസിലറായ ശ്രീ ഹബീബുള്ള സാറ് നമുക്ക് എന്ത് ഹെൽപ്പും, സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ എന്ത് ഹെൽപ്പും നമുക്ക് ചെയ്തു തരുന്ന സാറിന് ഡി വി സി യൂണിറ്റിന്റെ പേരിലും ഡി എമ്മയുടെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. ഇന്നിവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത D M O, D S O, നമ്മുടെ ആശ മാഡത്തിനും ഡി എം ഒയുടെ പേരിലും ഡി വി സി യൂണിറ്റിന്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു.